നമ്മളെല്ലാവരും വിചാരിക്കുക എന്താണ്, നല്ല ശുദ്ധമായ വെജിറ്റേറിയൻസ് ഇറച്ചിയൊന്നും കഴിക്കുന്നില്ല, ഇങ്ങനെയുള്ളവർക്ക് ഹാർട്ട് വളരെ സേഫ് ആയിരിക്കും എന്നുള്ളതല്ലേ. എന്നാൽ ചില പഠനങ്ങൾ കാണിക്കുന്നത് ശുദ്ധ വെജിറ്റേറിയനുകളിൽ പലർക്കും ഹൃദ്രോഗ സാധ്യതയും സ്ട്രോക്കും രക്തധമനികളുടെ ബ്ലോക്കും എല്ലാം കൂടുതലാണ് എന്നുള്ളതാണ്. ഇത് ആർക്കൊക്കെയാണ് സംഭവിക്കുക, ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇതിന്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ്, നമുക്ക് നോക്കാം. ഒരുപാട് ശുദ്ധ വെജിറ്റേറിയൻസിനെ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ കാരണം ഞാൻ ചികിത്സിക്കാറുണ്ട്. ഇതിൽ പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പലരുടെയും ബ്ലഡ് ടെസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ അപ്രതീക്ഷിതമായിട്ട് കാണാറുണ്ട്. നമ്മളൊരു വെജിറ്റേറിയൻ ഡയറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ചില ന്യൂട്രിയൻസ് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. ഇതാണ് ഹൃദയത്തെയും രക്തധമനികളെയും ബാധിക്കുക. ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് വൈറ്റമിൻ B12 കുറയുന്നത്. ഇത് കുറയുമ്പോൾ രക്തത്തിൽ ഹോമോസിസ്റ്റീന്റെ അളവ് കൂടുകയാണ്. ഇത് രക്തധമനികൾക്ക് കേടുവരുത്തുന്നുണ്ട്, ക്ലോട്ടിംഗ് ഉണ്ടാക്കുന്നുണ്ട്, ചെറുപ്രായത്തിലെ ഹൃദയാഘാതം വരെ സംഭവിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ വെജിറ്റേറിയൻസിന് പലപ്പോഴും ന്യൂറോപ്പതി എന്ന് പറയുന്ന നാഡികളുടെ പ്രശ്നങ്ങളും സംഭവിക്കാറുണ്ട്. രണ്ടാമത്തേത് ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ അളവ് പലപ്പോഴും കുറയാറുണ്ട്. ഇത് കാരണം രക്തധമനികളുടെ നീർക്കെട്ട് കൂടുകയാണ്, ഹൃദയത്തിന്റെ മിടിപ്പിന്റെ താളം തെറ്റൽ സംഭവിക്കുകയാണ്, രക്തധമനികളുടെ പ്ലാക്ക് അൺസ്റ്റേബിൾ ആവുകയാണ്. മൂന്നാമത്തേത് വൈറ്റമിൻ ഡിയുടെ കുറവ്. ഇത് പലപ്പോഴും BP കൂട്ടുന്നുണ്ട്, ഹൃദയത്തിന്റെ ഭിത്തികൾ തടിച്ചു വരുന്ന ഹൈപ്പർട്രോഫി ഉണ്ടാക്കുന്നുണ്ട്. നാലാമത്തത് ഇരുമ്പിന്റെ അളവ് കുറയുക എന്നുള്ളതാണ്. ചെടികളിൽ നിന്ന് കിട്ടുന്ന ഇരുമ്പ് പലപ്പോഴും കൃത്യമായ രീതിയിൽ ദഹിപ്പിക്കപ്പെടുന്നില്ല. അത് കാരണം അനീമിയ അഥവാ വിളർച്ച, ക്ഷീണം, ഹാർട്ട് ഫെയിലിയർ വരെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അഞ്ചാമതായിട്ട് പ്രോട്ടീനിന്റെ അളവ് പലപ്പോഴും വെജിറ്റേറിയൻസിന് കുറവായിരിക്കും. ഇത് കാലക്രമേണ സാർക്കോപീനിയ എന്ന് പറയുന്ന മസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ശരീരത്തിനുള്ള തളർച്ചയും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിലെ പ്രശ്നങ്ങളും സംഭവിക്കാം. ഇത് ഹാർട്ടിന് നല്ലതല്ല. ആറാമത്തതായിട്ട് സിങ്ക്, സെലീനിയം തുടങ്ങിയ മിനറൽസ് കുറഞ്ഞു വരുന്നത് കാണാറുണ്ട്. ഇത് രക്തധമനികളിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റലും സംഭവിക്കാം. ഏഴാമതായിട്ട് മഗ്നീഷ്യത്തിന്റെ അളവ് ചിലർക്കെങ്കിലും കുറഞ്ഞു വരാറുണ്ട്. ഇതും BP-യുടെ പ്രശ്നങ്ങളും ഹൃദയമിടിപ്പിന്റെ താളം തെറ്റലും ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ഇനി ശുദ്ധ വെജിറ്റേറിയൻസിൽ ചിലർക്കെങ്കിലും സംഭവിക്കുന്ന കാർഡിയോവാസ്കുലർ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തത് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന രക്തധമനികളുടെ തൊലിയുടെ പ്രശ്നം. രണ്ടാമത്തത് രക്തധമനികൾ കട്ടികൂടുന്ന ആർട്ടീരിയൽ സ്റ്റിഫ്നെസിന്റെ പ്രശ്നങ്ങൾ. മൂന്നാമത്തത് രക്തത്തിൽ ട്രൈഗ്ലിസറൈഡ് കൂടുകയും നല്ല കൊളസ്ട്രോൾ കുറയുകയും ചെയ്യുന്ന അവസ്ഥ. നാലാമത്തത് ഹോമോസിസ്റ്റിൻ കൂടി രക്തധമനികളിൽ പ്ലാക്കുകളിൽ വരുന്ന പ്രശ്നങ്ങൾ, അറ്റാക്കുകൾ. അഞ്ചാമത്തത് ഹൃദയത്തിന്റെ മിടിപ്പിൽ വരുന്ന താളം തെറ്റൽ, BP കൂടുക. ആറാമത്തത് സൈലന്റ് ആയിട്ട് ഇസ്കീമിയ സംഭവിക്കുക, എന്ന് വെച്ചാൽ ഹൃദയ മാംസപേശികൾക്ക് രക്തദാരിദ്ര്യം സംഭവിക്കുക. ഇനി ഇത് തടയാൻ വെജിറ്റേറിയൻസ് ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റി പ്രോട്ടീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, സപ്ലിമെന്റുകൾ ഉപയോഗിക്കുക, എക്സർസൈസും ഉറക്കവും സൂര്യപ്രകാശവും വേണ്ട രീതിയിൽ ഉൾപ്പെടുത്തുക, ചിലരെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക.